സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കണേ. സ്വർഗീയ പിതാവേ, നിൻ തിരുഹിതം സ്വർഗത്തിലെ പോലെ ഭൂവിലാക്കണേ. നിൻഹിതം ചെയ്തോ നാം നിൻ സുതനെ പോലെ ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ. ഇന്നു ഞാൻ വരുന്നേ നിൻഹിതം ചെയ്യുവാൻ. എൻ ദൈവമേ, നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമാ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പിതാവായ ദൈവം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് തൻ്റെ ഇഷ്ടം നടപ്പിലാക്കുന്നതിനു വേണ്ടിയായിരുന്നു. അത് ഉറപ്പിക്കുന്ന തിരുവചനമാണ് യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തിയെട്ട്. ഞാൻ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്. പിതാവായ ദൈവത്തിന് പുത്രനിൽ കൂടി നിവർത്തിപ്പാനായി മൂന്ന് ഉദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, പാപത്തിൽ വീണുപോയ നമ്മെ ക്രൂശിലെ മരണത്തിൽ കൂടി വീണ്ടെടുത്ത് ദൈവത്തിൻ്റെ പുത്രന്മാർ ആക്കുക. നമ്മെ ദൈവപുത്രന്മാരാക്കുന്നതിനു വേണ്ടിയാണ് തൻ്റെ ഏകജാതനായ പുത്രനെ ക്രൂശിൽ യാഗമാക്കുവാൻ വിട്ടുകൊടുത്തത്. ക്രൂശിലെ വേദനയുടെ അനുഭവത്തിൽ യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പിതാവേ, നീ എന്നെ കൈവിട്ടുവോ? ക്രൂശിൽ മരിക്കുവാൻ പുത്രനെ ഉപേക്ഷിച്ചത് നമ്മെ ഓരോരുത്തരെയും ദൈവപുത്രന്മാർ ആക്കുക എന്ന ഉദ്ദേശ നിവർത്തിക്കായിരുന്നു. രണ്ട്, ദൈവപുത്രന്മാരായിത്തീരുന്ന നമുക്ക് പാർക്കുവാനായി സ്ഥലമൊരുക്കുക. ഈ ഭൂമിയിൽ നാം പ്രവാസികളും പരദേശികളുമാണ്. നമുക്കിവിടെ നിലനിൽക്കത്തക്ക നഗരമില്ല. രക്തം നൽകി വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്ന നാം ഇപ്പോൾ സ്വർഗീയ പൗരന്മാരായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് നാം സ്വർഗത്തിൽ പാർക്കേണ്ടുന്നവരാണ്. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ വാഗ്ദാനം, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു എന്നതാ. യോഹന്നാൻ പതിനാലിൻ്റെ രണ്ട്. ക്രൂശിൽ യാഗമാക്കപ്പെട്ട യേശു മൂന്നാം ദിനം മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്തത് നമുക്ക് പാർപ്പാനായി സ്ഥലമൊരുക്കുക എന്ന പിതാവിൻ്റെ ഉദ്ദേശ പൂർത്തീകരണത്തിനാണ്.
മൂന്ന്, നമുക്കൊരുക്കുന്ന സ്ഥലത്ത് നമ്മെ ചേർക്കുക. യേശു ശിഷ്യന്മാർക്ക് നൽകിയ വാഗ്ദാനം ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും എന്നായിരുന്നു. യോഹന്നാൻ പതിനാലിൻ്റെ മൂന്ന്. യേശുവിൻ്റെ സ്വർഗാരോഹണ സമയത്ത് ദൂതന്മാർ പറഞ്ഞത് ഈ യേശു വീണ്ടും വരുമെന്ന പ്രവൃത്തി ഒന്നിൻ്റെ പതിനൊന്ന്. പിതാവിൻ്റെ ഉദ്ദേശ പൂർത്തീകരണത്തിനായി അവൻ വീണ്ടും വന്ന് നമ്മെ പിതാവിൻ്റെ സന്തോഷത്തിൽ പ്രവേശിപ്പിക്കും. ഹല്ലേലൂയ. പിതാവിൻ്റെ ഉദ്ദേശം പൂർത്തീകരിച്ച് പിതാവിൻ്റെ അടുക്കിലേക്ക് യേശു നമുക്ക് മൂന്ന് അനുഗ്രഹങ്ങൾ കൂടി നൽകിയിട്ടാ പോയത്. ഒന്നാമത്തെ അനുഗ്രഹം, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യും. യോഹന്നാൻ പതിനാല് പന്ത്രണ്ട്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ നിർവഹിച്ച വേല തുടരുവാനും അതിൽ വലുത് ചെയ്യുവാനുമുള്ള അവകാശമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. കർത്താവ് നിർവഹിച്ച എല്ലാ ശുശ്രൂഷകളും കർത്താവിൻ്റെ സ്വർഗാരോഹണത്തെ തുടർന്ന് അപ്പോസ്തലന്മാർ ചെയ്തു. രോഗികളെ സൗഖ്യമാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു. മാളികയിലെ മൂന്നാം നിലയിൽ നിന്ന് വീണ് മരിച്ച യൂത്തിക്കോസ് എന്ന യൗവനക്കാരനെ പൗലോസ് വീണ്ടും ജീവിപ്പിച്ചതായി പ്രവൃത്തി ഇരുപതാം അധ്യായത്തിൽ വായിക്കുന്നു. അമ്മയുടെ ഗർഭം മുതൽ മുടന്തുള്ളവനായി ദേവാലയ ഗോപുരത്തിൽ ഭിക്ഷയാചിച്ചു കൊണ്ടിരുന്ന മനുഷ്യനെ എഴുന്നേൽപ്പിച്ച് നടത്തി. പ്രവൃത്തി മൂന്നിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. പത്രോസ് ഇവിടെ പറയുന്നത് നസറേനായ യേശുവിൻ്റെ നാമത്തിൽ നടക്കുകയെന്ന. എന്നാൽ കർത്താവിൻ്റെ പ്രവൃത്തി ഭൂമിയിൽ ചെയ്യണമെങ്കിൽ നമ്മിൽ രണ്ട് സംഗതികൾ ഉണ്ടായിരിക്കണം. ഒന്ന്, നാം യേശുവിൽ വിശ്വസിക്കണം. യോഹന്നാൻ പതിനാലിൻ്റെ പന്ത്രണ്ട്. രണ്ട്, നാം യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കണം. യോഹന്നാൻ പതിനാലിൻ്റെ പതിമൂന്ന്. ഇന്ന് കർത്താവിൻ്റെ പ്രവൃത്തി തുടരുവാൻ കഴിയുന്നില്ല എങ്കിൽ അതിന് കാരണം കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഇന്ന് വരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും അപേക്ഷിച്ചിട്ടില്ല. അപേക്ഷിപ്പീൻ, എന്നാൽ നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകും വണ്ണം നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ പതിനാറിൻ്റെ ഇരുപത്തിനാല്. കർത്താവിൻ്റെ പ്രവൃത്തി തുടരണമെങ്കിൽ വിശ്വാസത്തോടെ യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കണം. അപ്പോൾ വലിയത് പ്രവർത്തിപ്പാൻ നമുക്ക് കഴിയും. രണ്ടാമത്തെ അനുഗ്രഹം, യേശു പിതാവിൻ്റെ അടുക്കൽ പോയതിനാൽ നമ്മോടുകൂടെ ഇരിപ്പാനും നമ്മെ വഴി നടത്തുവാനും പരിശുദ്ധാത്മാവിനെ നൽകി. യോഹന്നാൻ പതിനാല് പതിനാറിൽ പറയുന്നത് സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ നമുക്ക് നൽകാം എന്ന. വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പാനായി അപ്പോസ്തലന്മാർ ഉൾപ്പെട്ട സംഘം മാളിക മുറിയിൽ കാത്തിരിക്കുകയും അവർക്ക് പരിശുദ്ധാത്മാവ് അനുഭവമാവുകയും ചെയ്തു. പ്രവൃത്തി രണ്ടാമധ്യായം. തന്നെ അനുഗമിക്കുന്നവർക്കായി കർത്താവ് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്ന ദാനത്തിനായി സ്തോത്രം. മൂന്നാമത്തെ അനുഗ്രഹം, ഈ അനുഗ്രഹം അധികം താമസമിന്നേ നമുക്ക് ലഭിക്കുവാൻ പോകുന്നതാണ്. യോഹന്നാൻ പതിനാലിൻ്റെ മൂന്നിൽ ഈ അനുഗ്രഹത്തെക്കുറിച്ച് കർത്താവ് പറയുന്നത്, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും.
അതേ, കർത്താവ് വീണ്ടും വരും. ക്രൂശിലെ നിന്ദയും പരിഹാസവും പങ്കപ്പാടുമേറ്റ് അവസാനത്തുള്ളി രക്തം വരെയും ഊറ്റി തന്നത് നമ്മെ വീണ്ടെടുത്ത പിതാവിൻ്റെ അടുക്കൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു. അതിനായി കർത്താവ് വീണ്ടും വരും. യോഹന്നാൻ പതിനാല് പതിനെട്ടിൽ കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. യോഹന്നാൻ പതിനാല് ഇരുപത്തിയെട്ടിൽ വീണ്ടും പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്, ഞാൻ പോവുകയും നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യും. രക്തം നൽകി വീണ്ടെടുത്ത് നമ്മെ ചേർപ്പാനായി കർത്താവ് വീണ്ടും വരും. ഹല്ലേലൂയ. അവൻ്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. കർത്താവേ, എനിക്കായി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സ്വർഗീയ ഭവനം അവകാശമാക്കുവാനായി ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ആമേൻ.
നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള നിൻഹിതമെന്തെന്നോ ഞാൻ അറിയുവാ. നന്മയും പൂർണ്ണ പ്രസാദവുമുള്ള നിൻഹിതമെന്തെന്നോ ഞാൻ അറിയുവാ. എൻ മനം പുതുക്കി മാറിടുന്നു നിത്യം, നിന്ദ്യമാണെനിക്കീ ലോകലാവണ്യം, നിന്ദ്യമാണെനിക്കീ ലോകലാവണ്യം. എൻ ദൈവമേ നിന്നിഷ്ടം ചെയ്യുവാൻ വന്നിടുന്നേ ഞാനിന്നു മോദമായി. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ. എന്റെ ഇഷ്ടം ഒന്നും വേണ്ട പ്രിയനേ, നിന്റെ ഇഷ്ടം എന്നിൽ പൂർണ്ണമാക്കണേ.